പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാകുമ്പോഴാണ് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അശ്വിനെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് ശ്രുതി എത്തുന്നത്. ശ്രുതിയുടെ ഈ വരവിനെ പറ്റി അറിയാൻ ഇടയാകുന്ന ശ്യാമാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് ശ്രുതിയെ ഗുണ്ടകൾ പിടികൂടി കെട്ടിയിടുകയാണ്. ഈ കാര്യം അറിയുന്ന ശ്യാമാകട്ടെ ഇതേ തുടർന്ന് കാണുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയും ശ്രുതിയോട് എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള കാര്യം അറിയാവുന്നതല്ലേ എന്നാ ചോദിക്കുന്നത്. ഇനി എന്തായാലും നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ അശ്വിനെ കൊല്ലും. മാത്രവുമല്ല, നിന്നെ ഇനി വിവാഹം കഴിക്കാതെ ഞാൻ പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നില്ല. നീ ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് എങ്കിൽ അതെൻ്റെ ഭാര്യയായിട്ടായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിനക്ക് നിന്നെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. പിന്നെ അളിയന്റെ മരണം ഈ ലോകം അറിയുക പോലുമില്ല. അഞ്ജലിയെല്ലാം ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. ഇതോടെ അശ്വിൻ തല്ലാനായി ശ്രമിക്കുന്നുവെങ്കിലും കൈയും കാലും കെട്ടിയിട്ടതിനാൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതോടെ നോക്കി പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശ്യാം. ശ്യാമിൻ്റെ സത്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ശ്രുതിക്ക് അറപ്പ് മാത്രമാണ് മനസ്സിൽ ഉണ്ടാകുന്നത്. Do like, share and subscribe.